അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ കച്ചവടം പൊടി പൊടിക്കണത് മറ്റേ ഇവിടെയാണ്, പാത്രക്കടവിലാണ്. Pathrakadavu വാട്ടർഫാള് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടാണ് നമ്മൾ ഈ കേൾക്കുന്നത്. കണ്ടില്ലേ, കാണിച്ചു തരാം. ആളുകളൊക്കെ എത്തി തുടങ്ങണുള്ളൂ. പാത്രക്കടവ് കണ്ടോ. നമ്മളിന്ന് ഇവിടെ ഉള്ളത് പാത്രക്കടവ് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഉള്ളത്. അപ്പം നമ്മളെ സാധനങ്ങളൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. ചക്ക ഉണ്ട്, മാംഗോ ഉണ്ട്, ഇളനീരുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, തണ്ണിമത്തല്ല, ചിക്കുണ്ട്, സ്പാനിഷ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, റെഡ് വെൽവെറ്റ് ഉണ്ട്, പിസ്ത ഉണ്ട്. പിന്നെ കോണുകളതായി ഐറ്റംസുകളൊക്കെ ഉണ്ട്. സൺഡേ ഉണ്ട്, അതുപോലെ തന്നെ ഹലോ ബാറ്, ഡൊഡോമോ ബാറുണ്ട്. പിന്നെ നാസന്റെ ചിത്രമല്ല, ഒക്കെ സ്കൈന്റെ സാധനങ്ങളാണ് നമ്മളടുത്തുള്ളത്. സ്കൈന്റെ സ്ട്രോബെറി ബാറുണ്ട്, ആപ്പിൾ ബാറുണ്ട്, മാംഗോ ബാറുണ്ട്, ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ബാക്ക് വ്യൂ. എയ്റ്റൊക്കെ ഉണ്ട് നമ്മളടുത്ത് കണ്ടോ, എല്ലാം സ്കൈന്റെ സാധനങ്ങളാണ്. ടെൻഡർ കോക്കനട്ട് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂബെറി ഉണ്ട്, ബ്ലൂബെറി മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, സ്കൂപ്പ് ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, ചക്ക, ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഒരുപാട് സ്കൈന്റെ ചോക്കോ ബാറുകളുണ്ട്. ഇത് ഹലോ ബാറാണ്, ഇത് ഡോക്കോമോ ബാറാണ്, ഡൊഡോമോ ബാറാണ്. പിന്നെ ഇത് ആപ്പിൾ ബാറുണ്ട് അടിയിൽ. അതുപോലെ തന്നെ കോണുകളുണ്ട്, ബട്ടർ സ്കോച്ച് അങ്ങനത്തെ കോണുകളുണ്ട്, സൺഡേ ഉണ്ട്, പിന്നെ സ്ട്രോബെറി ബാറുണ്ട്, മാംഗോ ബാറുണ്ട്, പിന്നെ ക്രാക്ക് ബാറുണ്ട്. ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്നവർ നമ്മളെ സമീപിക്കുക. ഓക്കെ.